View to Around പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ NAATINPURATHE കുറച്ച് KRISHI കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ചേനത്തോട്ടത്തിലാണ് നിൽക്കണേ. അപ്പം നമുക്കിനി ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഇത് ഞങ്ങളെ അത്തിക്കുണ്ടിലൊരു പാലാട്ടോ. ഈ പാലത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അറിയോ? പണ്ട് നമ്മളെ വലിയ പനല്ലേ, പനൻ്റെ നടു പൊളിച്ചിട്ട് അത് ക്രോസ് ഇട്ടൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ള കൂടിയാണ് നടന്ന് നടന്ന് പോയിന്ന് പണ്ട് ഓർമ്മയുണ്ട്. ഒരു കാല് വെച്ച് അടുത്ത കാല് മുന്നിലേക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് അപ്പോൾ ഒന്നുകൂടെ വീതി കൂട്ടി പോസ്റ്റുമേ പന കീറിയിട്ട് കേട്ടോ. അപ്പോൾ നേരെ നടക്കാൻ പറ്റും. പണ്ടൊക്കെ അത് രസേനു. എന്നിട്ട് ആ പനൻ്റെ ചാലിക്കൂടി തന്നെ വെള്ളവും കൊണ്ടുപോയിരുന്നു കേട്ടോ പണ്ടൊക്കെ. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നേരെ ഇത് തൊട്ടടുത്ത് കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. നല്ല തണു, അത്യാവശ്യം തണുപ്പുണ്ടാവും ഈ വെള്ളം. ചെറിയ വീതിയില്ലാത്തൊരു ചെറിയ തോട് കൂടിയാട്ടോ ഇതിങ്ങനെ വരുന്നത്. ഇവിടെ സുനാമി കെട്ടൊന്നും കെട്ടിയിട്ടില്ല. കാരണം ഇത് കുറച്ച് മഴക്കാലത്ത് ഇങ്ങനെ കാര്യമായിട്ട് കൂടി വെള്ളം വരിക. ഇത് പാടത്തിന് നടുവിലെ കുളം കേട്ടോ. കൃഷിക്ക് വെള്ളം എടുക്കണേക്കര. പണ്ടൊക്കെ ഇങ്ങനത്തെ പാറമ്മക്ക് ഇരുന്ന് കുളിക്കുക. ഇവിടെ കുറച്ച് കുണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം. കുണ്ടൊക്കെ ചാടുക. ഇവിടെയൊക്കെ ഒരു തിരുമ്പി കുളിച്ചിന ഏരിയ ആണ് കേട്ടോ പണ്ട്. അപ്പം അങ്ങോട്ടൊന്നും ആരും വരലില്ല. അപ്പം അങ്ങനെ കുണ്ടൊക്കെ ഈ തോട് വീതി കൂട്ടിയപ്പോൾ കുണ്ടൊക്കെ പോയി. പണ്ട് ഇത്രയൊന്നും വീതി ഉണ്ടായില്ല. അപ്പോൾ വന്നിങ്ങനെ വെള്ളം വന്ന് ചാടിയിട്ട് നല്ല അത്യാവശ്യം കുണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഈ പൂവിലെ ചെടി ഉണ്ടല്ലോ, ചെടിയാണോ പുല്ലാണോ അറിയില്ല. ഇത് വന്നതിന് ശേഷം പിന്നെ തൊടുവാളൊക്കെ അടിയിലേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. അത്രയും പടർന്ന് പന്തലിച്ചു. എത്ര വെട്ടിയിട്ടും കാര്യമില്ല, ചടപടേനെ പിന്നെയും ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ കൃഷിക്ക് നല്ലൊരു നാശം വെച്ച സാധനം കേട്ടോ ഈ സാധനം. തൊടുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എത്ര വൃത്തിയാക്കിയാലും കുറച്ച് കഴിയുമ്പോഴത്തേനും അതേപോലെ പിന്നെയും ഉണ്ടാവും. ഇപ്പം ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ ആയിട്ടോ, ഒരുപാട് കാലമായി. മറ്റേതൊക്കെ കമ്പനി അടിച്ച് ചൂണ്ടയിടാൻ വരിക, കുളിക്കാൻ വരിക. ഇവിടെയൊക്കെ നല്ല മഞ്ഞില കിട്ടിയിരുന്നു കേട്ടോ. ഇവിടെ ഈ ഏരിയയിലൊക്കെ നല്ല മഞ്ഞിലുണ്ടായിരുന്നു. എന്തൊക്കെ കുറേ കുറേ ഓർമ്മകളുള്ള സ്ഥലങ്ങളതൊക്കെ കേട്ടോ. ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. അടുത്ത വാഴ കൃഷി. അത്തിക്കുണ്ടിൽ ഈ ഭാഗത്ത് എത്തിയാൽ എപ്പോഴും ഇല്ല കേട്ടോ. അത് വരമ്പ് നടക്കാൻ വീതി ഉണ്ടാവില്ല. രണ്ട് സൈഡിലേക്കും ചെത്തി ചെത്തി ചെത്തിയിട്ടൊക്കെ എപ്പോഴും ബ്ലേഡാക്കരം. നമ്മളീ നടക്കൽ കുറവില്ല സ്ഥലത്ത് കൂടിയില്ല വരുമ്പോൾ ഇങ്ങനെയാക്കരം, തീരെ വീതി ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ രണ്ട് സൈഡും ഒരാളെ കണ്ടാകുമ്പോഴും ഇതേപോലെ വീതി കുറക്കൂട്ടോ. അല്ലെങ്കിലും ചില ഏരിയയിൽ കാണാം തീരെ വീതി ഉണ്ടാവില്ല, ഇറങ്ങി നടക്കേണ്ടി വരും, ബ്ലേഡാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു സൈഡ് ട്രാക്ടറൊക്കെ പൂട്ടി വെച്ചിട്ടോ. അതാണ് ഈ പാടത്തേക്ക് പല സൈഡിൽ നിന്നും വഴി ഉണ്ടെങ്കിലുള്ള സുഖതാണ്. പല ടൈപ്പിൽ നമുക്ക് കൃഷി ചെയ്യാം, ഒരേ വിള തന്നെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് ഒരു സൈഡിൽ കൂടിയേ വണ്ടി ഇറങ്ങുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരേ സമയത്ത് വിളവെടുക്കുന്ന ടൈപ്പ് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒപ്പം വണ്ടി ഇറങ്ങലും പൂട്ടലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പല സൈഡിൽ നിന്നും കണക്ഷൻ ഉണ്ടെങ്കിലുള്ള സുഖമാണ്. പല ടൈപ്പ് കൃഷികൾ പല സമയങ്ങളിൽ പലർക്കും തോന്നിയ പോലെ ചെയ്യാം. മറ്റേത് അത് പറ്റൂല. ഈ വരമ്പുണ്ടോ, ഇത് അത്യാവശ്യം വീതിയില്ലേ, ഇത് അടിപൊളിയായിട്ട് നടന്നു പോവുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
പണ്ടതുപോലെ ഇങ്ങനെയൊക്കെ ഇവിടെ വന്നാൽ പണ്ട് മുയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുയലിന് തീറ്റയൊക്കെ ഈ സൈഡിൽ കൂടി വരും. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മുയൽ നല്ല തിന്നു കേട്ടോ. കൈ പിടിച്ചിങ്ങനെ നല്ല പൂതിയായിട്ട് തിന്നണ പോലെ ഇങ്ങനെ തിന്നു ഈ സാധനമൊക്കെ. അതേപോലെ കുറേ സാധനങ്ങൾ പണ്ട് അതിനൊക്കെ ഇത് കൂടി കുറേ വന്നിരുന്നു. ഇവിടെ ഒരു സൈഡിൽ പൂള പറിച്ചൽ തുടങ്ങിട്ടോ. എങ്ങനെ പന്നീൻ്റെ അടിയിൽ നിന്നൊക്കെ ഇത് കിട്ടിയെന്നാവും. അത്യാവശ്യം നല്ല രീതിയിൽ സൈഡൊക്കെ മറിച്ചിക്കണു. അതുകൊണ്ട് തന്നെ പന്നികൾ നല്ല ശല്യമാണ് ഇങ്ങനത്തെ കൃഷിക്കൊക്കെ. അതേപോലെ നൊനേന് അങ്ങനെ കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ട്. എത്തുന്നില്ലല്ലോ. നല്ല പുളി കേട്ടോ, നല്ല പുളിയുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. വെട്ടി കുഴങ്ങണീന് പകരം നല്ല മരുന്നടിക്കുക. മണ്ണിനല്ല പ്രശ്നമാണ്, ഇപ്പോൾ എളുപ്പപ്പണിയാണ് എല്ലാവരുടെ പരിപാടി. ഇത് കണ്ടോ, ചേനൻ്റെ സൈഡിൽ കൂടി പറ്റുന്നിടത്ത് കൂടിയൊക്കെ വെണ്ടയ്ക്ക നട്ടിക്കുക. പക്ഷെ നല്ല ഹൈറ്റ് വരുന്ന വെണ്ടയ്ക്ക ഇട്ടാണ് നട്ടിക്കണേ. കണ്ടോ, അതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ കാണുന്നുണ്ടോ. എപ്പോഴും കൃഷി ഇതുപോലെ മിക്സായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്നില്ല വരുമാനം വന്നുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം കണ്ടോ, ഈ സൈഡ് ഫുള്ള് കണ്ടോ, തെങ്ങിൻ്റെ സൈഡ് ഫുള്ള് കണ്ടേക്കണ്. ഇത് വന്ന് പെട്ടാല പ്രശ്നം അതാണ്. കാണാനൊക്കെ നല്ല രസമാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയതാ. പക്ഷേ ഇതങ്ങോട്ട് പോണെങ്കിൽ നല്ല മല്ല തന്നെ. ഇതുണ്ടോ, അടുത്ത നെല്ല് നടാനായിട്ടോ. അതിന് നെല്ലൊക്കെ പാകി മുളപ്പിച്ച് വരലുടത്തി. കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ പറിച്ചാനാവും. പിന്നെ ഈ സ്ഥലങ്ങൾ ഫുള്ള് അടുത്ത വിളവിറക്കാനായി. നമ്മുടെ സ്ഥലം ഒരു മതിൽ തന്നെ അല്ലേ. തോട്, PADAM, പള്ളിയിൽ, അത് കഴിഞ്ഞാൽ മല.
ഇത് നമ്മളെ സ്ഥലം കേട്ടോ. പണ്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ ഇത് പുറത്തേക്ക് കൊടുക്കലെടുത്തിട്ട് പനിയേട്ടൻ എടുക്കണേ. പണ്ട് നമ്മൾ തന്നെ ഇത് ചെയ്തിരുന്നു കേട്ടോ. ഇതുപോലെ നാറ് വിതയ്ക്കലും ഇതിന് പൂട്ടിക്കഴിഞ്ഞാൽ ചവിട്ടി കൂട്ടി ഇതാക്കലും ഒക്കെ ചെയ്തിരുന്നു. അപ്പം അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ പുറത്തേക്ക് കൊടുത്ത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന കേട്ടോ. ഇപ്പം പറഞ്ഞില്ലേ ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ വർഷമൊക്കെ ആയിട്ട് പുറത്ത് കൊടുക്കലെടുത്തിട്ടുള്ളൂ. നല്ല രസമുള്ള തുമ്പി.